നമസ്കാരം. ഇപ്പോൾ നിയമസഭയിൽ തിളങ്ങി നിൽക്കുന്നത് രമേശ് ചെന്നിത്തലയാണ്. ഡൽഹിയിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമനും കേരള ഗവർണറുമായി നടന്ന അനൗദ്യോഗിക കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നിയമസഭയിലെത്തിയ പിണറായി വിജയനെ കൊണ്ട് മറുപടി പറയിപ്പിച്ചു ചെന്നിത്തല. വരച്ച വരയിൽ നിർത്തി മറുപടി പറയിപ്പിച്ചു എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. കഴിഞ്ഞ തവണ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന ചെന്നിത്തലയുടെ അഭിസംബോധനയിൽ പൊട്ടിത്തെറിച്ച പിണറായി വിജയൻ ഇന്നലെ ആ വിളിയിൽ അസ്വസ്ഥനായില്ല. കാരണം ചെന്നിത്തലയെ പ്രകോപിപ്പിക്കുന്നത് തന്റെ തടിക്ക് ദോഷം ചെയ്യുമെന്ന് പിണറായി തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണം. ചെന്നിത്തലയെ പ്രകോപിപ്പിക്കാതിരുന്നാൽ അനൗദ്യോഗിക കൂടിക്കാഴ്ചയെക്കുറിച്ച് കൂടുതൽ ചോദ്യവും പറച്ചിലുമൊന്നും ഉണ്ടാകില്ലല്ലോ. എന്തായാലും കേന്ദ്ര ധനമന്ത്രിയോടും കേരള ഗവർണറോടുമൊപ്പം നടത്തിയ അനൗദ്യോഗിക കൂടിക്കാഴ്ചയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ചെന്നിത്തല ഉയർത്തിയതോടെയാണ് കാര്യങ്ങൾ വിശദീകരിക്കാൻ പിണറായി തയ്യാറായത്. കേരളത്തിലെ പൊതുജനങ്ങളുടെ മനസ്സറിഞ്ഞുള്ള ചോദ്യങ്ങളാണ് ചെന്നിത്തല പിണറായിക്ക് നേരെ തൊടുത്തത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: കേരളത്തിന്റെ മുഖ്യമന്ത്രിമാർ ഇതിനു മുമ്പും കേന്ദ്രമന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും ഒക്കെ കണ്ടിട്ടുണ്ട്. അതെല്ലാം ഔദ്യോഗിക നടപടിയാണ്. ഞങ്ങൾ അതിനല്ല വിമർശിച്ചത്. എന്ത് അനൗദ്യോഗിക സന്ദർശനമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ധനകാര്യമന്ത്രിയോട് നടത്തിയതെന്ന് നമുക്കറിയണം. ഗവർണർക്കൊരു രാഷ്ട്രീയമുണ്ട്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, നിങ്ങൾ പറയണം എന്താണ് ചർച്ച ചെയ്തത് എന്ന്. അതറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. ബി ജെ പിയിൽ മൂന്നാം സ്ഥാനം വഹിക്കുന്ന ധനമന്ത്രി മുഖ്യമന്ത്രിയെ വന്നു കാണണമെങ്കിൽ അതും അനൗദ്യോഗിക സന്ദർശനം നടത്തുമ്പോൾ അതിൽ രാഷ്ട്രീയം കണ്ടെത്തുന്നതിൽ എന്താണ് തെറ്റ്? കേരളത്തിന്റെ ഗവർണർ അതിലൊരു പാലമായി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ തെറ്റ് പറയാനാകില്ല. ഇങ്ങനെയാണ് ചെന്നിത്തല പറഞ്ഞത്. അതെ, കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശമുണ്ട്. കാരണം പിണറായി വിജയൻ ഇന്നോവ ക്രിസ്റ്റയിലും വിമാനത്തിലും ഇങ്ങനെ തെക്ക് വടക്ക് നടക്കുന്നത് കേരളത്തിലെ പൊതുജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശവുമുണ്ട്. ഇത് ചോദിക്കാൻ നമ്മുടെ പ്രതിപക്ഷ നേതാവിന് തോന്നിയില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ കഴിവുകേട് കൊണ്ടാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പിണറായി വിജയൻ മയോ ക്ലിനിക്കിൽ ചികിത്സിക്കാൻ പോയത്? അന്നത്തെ അമേരിക്കൻ സന്ദർശനത്തിന്റെ പതിമൂന്ന് ദിവസങ്ങൾ ഇന്നും അജ്ഞാതമാണ്. കേരളം ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്ന് കോടികൾ മുടക്കി നാടുനീളെ പരസ്യം ചെയ്തിട്ടാണ് തന്റെ ചികിത്സക്കെന്ന് പറഞ്ഞ് പിണറായി കമ്മ്യൂണിസ്റ്റുകാർ ബൂർഷ്വാ രാജ്യമെന്ന് അധിക്ഷേപിക്കുന്ന അമേരിക്കയിലേക്ക് കുടുംബമടക്കം വിമാനം കയറിയത്. അവിടെ നിന്ന് മടങ്ങി വന്നിട്ടാണ് മരിച്ചുപോയ കെ പി യോഹന്നാൻ എന്ന സ്വയം പ്രഖ്യാപിത മെത്രാപ്പൊലീത്ത കൈയടക്കി വെച്ചിരിക്കുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള ചെറുവള്ളി എസ്റ്റേറ്റ് ഏറ്റെടുത്ത് ശബരിമല വിമാനത്താവളം നിർമ്മിക്കാൻ പദ്ധതിയിട്ടത്. അതവിടെ നിൽക്കട്ടെ, മുഖ്യമന്ത്രിയുടെ മകളുടെ പേരിലുള്ള മാസപ്പടി കേസ് ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുകയാണ്. ആ അവസരത്തിലാണ് പിണറായി വിജയൻ അനൗദ്യോഗികമായി നിർമ്മലാ സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. സ്ഥാനമേറ്റെടുത്ത ദിവസം മുതൽ ഗവർണർ പിണറായി വിജയനോട് പുലർത്തുന്നത് മൃദു സമീപനമാണ്. ആ ഗവർണറും ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിരുന്നു എന്നതും സംശയത്തിനിട നൽകുന്നതാണ്. ഇവിടെ ചോദ്യങ്ങൾ ഉയർത്തേണ്ടിയിരുന്നത് പ്രതിപക്ഷ നേതാവായിരുന്നു. എന്നാൽ അദ്ദേഹം കോട്ടുവായുമിട്ട് മുഖവും തിരുമ്മിയിരിക്കുകയായിരുന്നു ആ സമയത്ത്. ആ പ്രതിപക്ഷ നേതാവിന്റെ സ്ഥാനത്ത് ചെന്നിത്തലയായിരുന്നെങ്കിൽ ഇന്ന് കേരളം ഇത്രയും അധപതിക്കുമായിരുന്നില്ല. എന്തൊരാവേശമായിരുന്നു വി ഡി സതീശന് ആ സ്ഥാനത്തു നിന്ന് അദ്ദേഹത്തെ മാറ്റി പ്രതിപക്ഷ നേതാവാകാൻ. എന്നിട്ടെന്തായി? ഒരു ചെറിയ ചലനം പോലും ഉണ്ടാക്കാൻ വി ഡി സതീശൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
സർക്കാരിനെ പ്രതിരോധത്തിലാക്കി എത്രയോ വിഷയങ്ങളുമായി ചെന്നിത്തല ഹൈക്കോടതിയെ സമീപിച്ചു. വി ഡി സതീശൻ ഏതെങ്കിലും ഒരു വിഷയമുണ്ടാകുമ്പോൾ എന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തുന്നതിൽ കവിഞ്ഞ് എന്തെങ്കിലും ഇതുവരെ ചെയ്തിട്ടുണ്ടോ? ഇല്ല. കേരളത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ ചെന്നിത്തലയുടെ ഈ ഉയർത്തെഴുന്നേൽപ്പ് ആശാവഹം തന്നെയാണ്. ഒരു തവണ കൂടി പിണറായി വിജയന്റെ ഭരണം വന്നാൽ കേരളത്തിന്റെ അവസ്ഥ എന്താകുമെന്ന് ഊഹിക്കാൻ പോലും നമുക്ക് കഴിയില്ല.